100 രൂപയുടെ സംഭാവന കൂപ്പൺ ക്ഷേത്രത്തിന് വടക്കുവശമുള്ള കേന്ദ്ര ഉത്സവ കമ്മിറ്റി.
ഇവിടെ കുറേ നാളായോ വരുന്നത്?
ആ, ഞാൻ വർഷങ്ങളായിട്ട് വരുന്നതാണ്. ഇപ്പം കുറച്ച് ഒരു 2 വർഷമായിട്ട് വരാറില്ല.
ഏതാണ്
പിന്നെ അതിന് ശേഷം ഇപ്പോഴാണ്.
ഇതാരാ കൂടെ?
ഇത് റീമ ഫ്രണ്ടാണ്.
റിലേറ്റീവാണോ? ആണോ? ആ, അപ്പോൾ ഇവിടെ വന്നിട്ട് എന്താ അമ്മയുടെ അനുഗ്രഹത്തിന് എന്തെങ്കിലും പറയോ?
അയ്യോ, തീർച്ചയായും അമ്മേൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടല്ലേ നമ്മൾ ജീവിച്ചു പോകുന്നത്.
വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, വർക്ക് ചെയ്യുന്നുണ്ട്, ആർട്ടിസ്റ്റാണ്.
ആണല്ലേ? പേരെന്താ?
റീമ.
രണ്ടുപേരും ഒരു സ്ഥലത്ത് തന്നെ.
ആ, കോഴിക്കോട് തന്നെ.
സന്തോഷം.
സന്തോഷമാണ്, ഒരുപാട് സന്തോഷം ഇവിടെ വരുമ്പോൾ.
ഞാൻ എൻ്റെ സ്വന്തം സ്ഥലം അടൂരാണ്, പക്ഷേ കോഴിക്കോട് സെറ്റിൽഡാണ്.
വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ ആർട്ടിസ്റ്റാണ്, തിയേറ്റർ ആർട്ടിസ്റ്റാണ്. പിന്നെ മോഡലിംഗ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തൗസൻഡ് ബേബി എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് റഹ്മാൻ സാറിനോട് അഭിനയിച്ചു. ഇപ്പോൾ വജ്രയുഗം എന്ന് പറഞ്ഞൊരു മൂവി കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അത് അടുത്ത മാസം അതിൻ്റെ പൂജ ഉണ്ടാവും. അത്രയേ ഉള്ളൂ.
അപ്പോൾ ഇവിടെ വരാൻ തുടങ്ങി കുറേ ആയോ?
ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ട്. പിന്നെ വരാത്ത കുറച്ച് സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ വരാൻ പറ്റിയത് കൊണ്ട് വന്ന്, അത്ര മാത്രമേ. വിളക്കെടുക്കാൻ പറ്റില്ല, അത്ര മാത്രമേ ഉള്ളൂ.
അതേ ഉള്ളൂ.
നേർച്ചയൊക്കെ കൊടുക്കാൻ പറ്റും. ശരി.
ഓച്ചിറ.
ആ, എന്താ വല്ല വർക്ക് ചെയ്യുവാണോ പഠിക്കുവാണോ?
ഞാൻ മെക്കാനിക്കാണ്, ടു വീലർ.
ആണോ? നല്ല കാര്യം. പിന്നെ ഇവിടെ എല്ലാ വർഷവും വന്ന് എടുക്കാറുണ്ടോ?
ആ, ഞാൻ 2 വർഷമായി എടുക്കാൻ തുടങ്ങിയിട്ട്.
ആണോ? എന്താ എന്തെങ്കിലും അമ്മയെ പറ്റി ഒന്ന് പറയാമോ?
എന്തോ?
അനുഭവങ്ങൾ എന്തെങ്കിലും പറയാമോ?
ഇത് എൻ്റെ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി ചെയ്യണം വീട്ടിലെ.
ആ, അമ്മയുടെ അടുക്ക് വന്നിട്ട് നല്ല സന്തോഷമൊക്കെയാണോ?
പിന്നെ സന്തോഷം.
അതാണല്ലേ?
ആ.
Okay okay, thank you. Hello, പേരെന്താ?
രാകേഷ്, പത്തനാപുരം.
എവിടുന്നാ വരുന്നേ? ആണോ? ഇവിടെ എപ്പോഴും പിന്നെ വർക്ക് ചെയ്യുവാണോ?
ഇത് മൂന്നാമത്തെ വർഷം.
വർക്ക് ചെയ്യുവാണോ?
ആ, വർക്ക് ചെയ്യുക.
എന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ കമ്പനിയിലാണ്.
കമ്പനിയാണോ? മൂന്നാമത്തെ വർഷം.
മൂന്നാമത്തെ വർഷം.
എന്തെങ്കിലും പറയാനുണ്ടോ അമ്മയെ പറ്റി?
അമ്മയെപ്പറ്റി നല്ലത് തന്നെ പറയാനുള്ളൂ.
ആണോ?
അമ്മ ഒരാഗ്രഹം പറഞ്ഞ് അത് സാധിച്ചു കൊടുത്തു, തന്നു. അപ്പോൾ അതിൻ്റേതായ വിളക്കെടുക്കുന്നു, അത്രയേ ഉള്ളൂ.
അതാണ്.
ഓക്കെ, ശരി.
എന്താ വർക്ക് ചെയ്യുന്നത്?
ഈ കടയാണ്.
ആണോ? അത് കുറേ വർഷമായോ ചെയ്യാൻ തുടങ്ങി?
ആ, കുറേ വർഷമായി.
ആണോ?
ഏത് ചാനലാണ് ചേച്ചി?
ഇത് ദേവാങ്കണം യൂട്യൂബ്.
എവിടെ? കൊല്ലത്തെയോ?
പിന്നെ അമ്മയെ പറ്റി എന്താ പറയാനുള്ളത്?
അമ്മയെപ്പറ്റി നമ്മളെന്ത് കാര്യം അമ്മ നമുക്ക് സഹായിച്ചു തരുന്നുണ്ട്. നമ്മളെല്ലാ കൊല്ലവും നമ്മളമ്മയുടെ മുന്നിൽ വരുന്നുണ്ട്, ഒരു കുഴപ്പവുമില്ല. പിന്നെ നമ്മൾ പണ്ടൊക്കെ നമുക്ക് ഓണമൊക്കെ വലിയ ഉത്സവം. ഇപ്പം നമുക്ക് കൊറ്റൻകുളങ്ങര ചമയവിളക്കാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. നമ്മളൊന്ന് ഒന്നൊന്നര മാസം തൊട്ടേ നമുക്ക് ഒരുങ്ങാൻ തുടങ്ങി ഈ സമയത്ത് ഇങ്ങനെ വരാൻ പറ്റത്തുള്ളൂ.
അത് ഒരു ദിവസം ലീവ് എടുത്തൊരുങ്ങുവാണോ?
ശരി.
Okay, thank you.
എന്താ, എവിടുന്നാ വരുന്നേ?
എൻ്റെ പേര് അതുൽ രാജ്. ഞാൻ ഇവിടെ കൊല്ലം കരിക്കോട് എന്ന സ്ഥലത്താണ് വരുന്നത്.
എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുന്നുണ്ടോ?
അല്ല, ഞാൻ എൻ്റെ PG കഴിഞ്ഞ് നിൽക്കുകയാണ്. എന്നെ ഗവൺമെൻറ് ജോബ്സിനൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്യുകയാണ്.
PG കഴിഞ്ഞ്. അപ്പം ഇവിടെ കുറേ നാളായി ഇടയ്ക്ക് ഇത്?
അല്ല, ഇതെൻ്റെ ആദ്യത്തെ പ്രാവശ്യമാണ്, ഫസ്റ്റ് ടൈമാണ്.
ആണോ?
അതെ അതെ അതെ
ഫസ്റ്റ് ടൈമാ. എന്താ ഇവിടെ വന്നിട്ട് എന്താ ഒരു മനസ്സിൻ്റെ ഒരു സംതൃപ്തി?
അതെ അതെ. എല്ലാവരും അവരുടെ വിശ്വാസം സഫലമാക്കാനുള്ളൊരു വിശ്വാസത്തോടെയാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഞാനും എൻ്റെ ആ ഒരു വിശ്വാസത്തിലാണ് വന്നിരിക്കുന്നത്. അത് സഫലമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതെ, thank you, thank you.
ഞങ്ങളും പ്രാർത്ഥിക്കാം. Okay okay, bye.